ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ പ്രശസ്ത പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സായ ഏഡും ലോറൻ വാറനും പങ്കെടുത്തൊരു കേസിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് annabelle എന്നൊരു പാവയായിരുന്നു. ജീവനില്ലാത്ത ഒരു വസ്തുവിനെ തന്റെ നിയന്ത്രണത്തിലാക്കാൻ ആത്മാവിന് കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അനബെല്ലയുടെ കഥ. ഇന്നും എല്ലാവരുടെയും മനസ്സിലൊരു ഭീതിയായി നിലനിൽക്കുന്ന അനബെല്ലയുടെ കഥയിലേക്ക് welcome back to my channel Mystery Busters. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡോണ എന്നൊരു നേഴ്സിംഗ് വിദ്യാർത്ഥിക്ക് തന്റെ അമ്മ പിറന്നാൾ സമ്മാനമായി വാങ്ങി നൽകിയത് ഒരു റാഗഡി ആൻഡ് ഡോളായിരുന്നു. ഡോണ തന്റെ സുഹൃത്തായ ആഞ്ചിക്കൊപ്പം ഒരു അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചിരുന്നത്. പാവകളെ ഒരുപാട് ഇഷ്ടമായ ഡോണ അതിനെ സ്വീകരണ മുറിയിലെ ഒരു സോഫയിലായിരുന്നു ഇരുത്തിയിരുന്നത്. അവിടെ വരുന്നവരെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അതിന്റെ ഓമനത്തം നിറഞ്ഞ മുഖമായിരുന്നു. എന്നാൽ അധികം താമസിയാതെ പാവ തന്റെ ഇഷ്ടപ്രകാരം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നീങ്ങുന്നതായി ആഞ്ചിയും പുറത്തു പോകുമ്പോൾ പാവയെ സോഫയിൽ ഇരുത്തിയിട്ട് പോകുമായിരുന്നു. എന്നാൽ തിരികെ വരുമ്പോൾ അതിനെ അവരുടെ കിടപ്പുമുറിയിലെ കട്ടിലിൽ കാണാമായിരുന്നു. ഒരിക്കൽ ഡോണ പതിവ് പോലെ പുറത്തു പോയിട്ട് തിരികെ വന്നപ്പോൾ പാവ കട്ടിലിൽ തന്നെ കിടക്കുന്നത് കണ്ടു. പക്ഷേ ഇത്തവണ അതിനെ പരിശോധിച്ചപ്പോൾ അതിന്റെ നെഞ്ചത്തും കൈകളിലും രക്തത്തുള്ളികൾ പോലെയുള്ള പാടുകൾ കാണപ്പെട്ടു. ഇതവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഈ രക്തത്തുള്ളികൾ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം അവരെ വല്ലാതെ അലട്ടി. ആരുടെയെങ്കിലും ഒരു വിദഗ്ധോപദേശം നേടേണ്ട സമയമാണെന്ന് അവർക്ക് മനസ്സിലായി. അവസാനം അവർ പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ കാണാൻ തീരുമാനിച്ചു. അവർ പാവയിലുള്ള ആത്മാവുമായി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ പാവയിലുള്ള annabelle ഹിങ്കിൻസിന്റെ ആത്മാവിനെ ഡോണയ്ക്കും ആഞ്ചിക്കും പരിചയപ്പെടുത്തി. വർഷങ്ങൾക്ക് മുമ്പ് ഡോണയും ആഞ്ചിയും താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് തോന്നി. അവർ അനബെല്ലയെ തന്നോടൊപ്പം നിർത്താൻ തീരുമാനിച്ചു. എന്നാൽ അത് ശരിയായ തീരുമാനമായിരുന്നോ? ആഞ്ചിയുടെ പ്രതിശ്രുത വരനായ ലൂ. എന്നാൽ ലൂവിന് പാവയെ അത്ര ഇഷ്ടമായിരുന്നില്ല. അതിനെന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് അയാൾക്ക് സംശയമുണ്ടായിരുന്നു. ആ സംശയം അവരോട് ലൂ പറയുകയും ചെയ്തു. എന്നാൽ പുതിയ തലമുറയിലെ പെൺകുട്ടികളായതിനാൽ അവർ ലൂവിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. കാരണം പാവയുമായി വല്ലാത്തൊരു ആത്മബന്ധം അവർക്കുണ്ടായി കഴിഞ്ഞിരുന്നു. അവർ അതിന് കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മിഠായികൾ എന്നിവ വാങ്ങി നൽകുമായിരുന്നു. പക്ഷേ ക്രമേണ ലൂവിന്റെ വാക്കുകൾ സത്യമാണെന്ന് തോന്നുന്ന രീതിയിലുള്ള വിചിത്രമായ സംഭവങ്ങൾ ആ വീട്ടിൽ നടക്കാൻ തുടങ്ങി. ആ അപ്പാർട്ട്മെന്റിൽ കടലാസ് തുണ്ടിൽ എഴുതിയ സന്ദേശങ്ങൾ പലയിടത്തായി കിടക്കുന്നു. എന്നാൽ ജോലി ക്ഷീണം കാരണം ലൂ അന്നത്തെ ദിവസം അറിയാതെ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ അവൻ ഒരു ദുസ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ മരവിച്ചു കിടക്കുന്ന തന്റെ ശരീരത്തിലൂടെ മെല്ലെ കയറിയ പാവ അവന്റെ കഴുത്തിൽ കൈയമർത്തി അവനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതായി അവൻ സ്വപ്നം കണ്ടു. ശ്വാസം കിട്ടാഞ്ഞ് പെട്ടെന്ന് അവൻ ഞെട്ടിയുണർന്നു. ഇതൊരു സ്വപ്നമായിരുന്നെങ്കിലും ആ രണ്ട് പെൺകുട്ടികളെ ഓർത്ത് അവന് വല്ലാതെ ആശങ്കയുണ്ടായി. കത്തിച്ചു കളഞ്ഞതുകൊണ്ട് അതിനെ നശിപ്പിക്കാനാകില്ലെന്ന ചിന്ത അവനുണ്ടായി. ആ പാവയിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാതെ ഒന്നും ആകില്ലെന്ന് അവന് മനസ്സിലായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവനും ആഞ്ചിയും ഒരു യാത്രയ്ക്കായി തയ്യാറെടുക്കുകയായിരുന്നു. പെട്ടെന്ന് കേട്ടുകൊണ്ടിരുന്ന ശബ്ദം നിലച്ചു. അവൻ പതുക്കെ കതക് തുറന്ന് ലൈറ്റിട്ടു. മുറിയിൽ കട്ടിലിൽ കിടക്കുന്ന annabelle ഒഴികെ മറ്റാരും ഇല്ലായിരുന്നു. അവൻ പാവയുടെ അടുത്തെത്തിയപ്പോൾ തന്റെ പിറകിൽ ആരോ നിൽക്കുന്നതായി അവന് തോന്നി. പക്ഷെ ചുറ്റിനും നോക്കിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് അവന്റെ നെഞ്ചിലൊരു വേദന അനുഭവപ്പെട്ടു. അവൻ തന്റെ ഷർട്ടിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അവന്റെ നെഞ്ചത്ത് നഖത്തിന്റെ കുറുകെയും നെടുകെയുമുള്ള പാടുകൾ, അതിൽ നിന്ന് രക്തം തുടിച്ചു വരുന്നുണ്ടായിരുന്നു. അനബെല്ലയാണ് അത് ചെയ്തതെന്ന് അവനറിയാമായിരുന്നു.
തന്റെ നെഞ്ചിലെ മുറിപ്പാടുകൾ രണ്ട് ദിവസത്തെ കാണുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. അവർ പാവയുമായി പോകുന്ന വഴിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അവർക്ക് രണ്ട് പ്രാവശ്യം വഴിതെറ്റുകയും വണ്ടി കേടാവുകയും ചെയ്തപ്പോൾ അതിന്റെ കാരണം മനസ്സിലാക്കിയ അവർ ഉടൻ തന്നെ അനബെല്ല പാവയിൽ ഹോളി വാട്ടർ ഒഴിച്ചു. അതിനുശേഷം എല്ലാം പഴയതുപോലെയായി. എന്നാൽ വീട്ടിലെത്തിയിട്ടും പാവ അതിന്റെ സ്വഭാവം തുടർന്നുകൊണ്ടേയിരുന്നു. പാവയെ ഒരേ സമയത്ത് വിവിധ മുറികളിൽ കാണപ്പെടാൻ തുടങ്ങി. പാവയുടെ പ്രവൃത്തികൾ കൂടിയപ്പോൾ അയാൾ പരിഹാസത്തോടെ പറഞ്ഞു, നീ വെറും പാവയാണ്, നിനക്കാരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ പാവയെ പരിഹസിക്കുന്നത് ആപത്താണെന്ന മുന്നറിയിപ്പ് എഡ് പുരോഹിതന് നൽകിയിരുന്നു. അയാൾ അത് ചെവിക്കൊണ്ടില്ല. തിരികെ തന്റെ വീട്ടിൽ ലോക്ക്ഡ് കേസ് നിർമ്മിച്ചു. അതിൽ വിശുദ്ധ മന്ത്രങ്ങൾ ആലേഖനം ചെയ്തു അനബെല്ല പാവയെ അതിലിരുത്തി. ലോറൈനും എഡിനും കണക്റ്റിക്കട്ടിലെ മൺറോയിൽ എഡ് ആൻഡ് ലോറൈൻ ഒക്കൾട്ട് എന്നൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. അവിടെയാണ് പാരനോർമൽ ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് അവർക്ക് കിട്ടിയ ഹോണ്ടഡ് ആയിട്ടുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. അവർ ഈ മ്യൂസിയം സന്ദർശകർക്കായി തുറന്നു നൽകിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് അനബെല്ല പാവയും സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇവിടെ വന്ന മിക്ക സന്ദർശകർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരു യുവാവ് തന്റെ സുഹൃത്തായ പെൺകുട്ടിയോടൊപ്പം ബൈക്കിൽ ഈ മ്യൂസിയം സന്ദർശിക്കാൻ വന്നു. എന്നാൽ അവൻ അനബെല്ല പാവയിരുന്ന കേസിന്റെ അരികിൽ വന്നപ്പോൾ ആ യുവാവ് പാവയെ കളിയാക്കാനും കേസിന്റെ കണ്ണാടിയിൽ തട്ടാനും മറ്റും തുടങ്ങി. ഇത് കണ്ട് ഏഡ് അവനെ അങ്ങനെ ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകി. പക്ഷേ അവൻ ഏഡിന്റെ വാക്ക് ചെവിക്കൊള്ളാതെ തന്റെ കളിയാക്കൽ തുടർന്നു. ഒടുവിൽ ക്ഷമ നശിച്ച ഏഡ് അവനെ അവിടെ നിന്നും പുറത്താക്കി. എന്നാൽ അവിടെ നിന്ന് പോയി ഏകദേശം മൂന്ന് മണിക്കൂറിനുള്ളിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് ദാരുണമായി മരണപ്പെട്ടു. പെൺകുട്ടി രക്ഷപ്പെട്ടെങ്കിലും ഒരു വർഷത്തിലേറെയായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നു. രണ്ടായിരത്തി ആറ് ഏഡിന്റെ മരണശേഷം ലോറനൊപ്പം ഇതെല്ലാം നോക്കി നടത്തിയിരുന്നത് മകളായ ജൂഡി വാറനായിരുന്നു. ജൂഡിയുടെ വിവാഹശേഷം ഭർത്താവായ ജോണി സ്പൈറയും അവരെ സഹായത്തിനായി കൂടെ ഉണ്ടായിരുന്നു. ഏപ്രിൽ പതിനെട്ടിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോറൈന്റെ മരണശേഷം മ്യൂസിയത്തിന്റെ ചുമതല ജൂഡിയും ടോണിയും ഏറ്റെടുത്ത് നടത്തി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മ്യൂസിയം അടച്ചുപൂട്ടി. എന്നാൽ അനബെല്ലയുടെ പാവ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. തന്റെ ആത്മാവിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നവർക്കുള്ള മറുപടിയുമായി അവൾ ആ ചില്ലുകൂട്ടിൽ കാത്തിരിക്കുന്നു, അവളുടെ അടുത്ത ഇരയ്ക്കായി.